ഇന്ന് എനിക്ക് ആമസോണിൽ നിന്നൊരു പാക്കേജ് വന്നിട്ടുണ്ട്. അത് പൊട്ടിച്ച് നോക്കിയപ്പോൾ ബയോക്യൂളിൻ്റെ ഒരു ടോണറായിരുന്നു അതിൻ്റെ അകത്ത്. ഓയിലി സ്കിന്നിന് പറ്റിയ ഒരു അടിപൊളി ടോണറാണ് ബയോക്യൂളിൻ്റെ ഈ പ്രൊഡക്റ്റ്. ഇതിൽ AHA BHA രണ്ട് ഇൻഗ്രീഡിയൻസും അടങ്ങിയിട്ടുണ്ട്. ഓയിൽ ക്ലിയർ ചെയ്ത് നമുക്കൊരു എക്സ്ഫോളിയേഷനും കൂടി തരുന്ന ടോണറാണ് ഇത്. ടോണേഴ്സിൻ്റെ യൂസ് തന്നെ ഓയിലി സ്കിന്നിന് ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കാനും പിന്നെ പോഴ്സൊക്കെ ഒന്ന് ശ്രിങ്ക് ചെയ്യാനുമാണ്. ടോണർ ഇടുമ്പോൾ നമ്മുടെ മുഖത്തെ പോഴ്സെല്ലാം ഒന്ന് ചെറുതാവും. അപ്പോൾ ഞാനിത് ഇങ്ങനെ പൊട്ടിച്ച് നോക്കി. പാക്കേജിങ്ങൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതേപോലെ ഒരു പീച്ച് കളറിലെ ബോക്സിലാണിത് വരുന്നത്. എൻ്റെ ഫേവറേറ്റ് കളറാണ് പീച്ച്. ഇത് നോക്കിയപ്പോൾ തന്നെ എന്ത് രസമായിട്ടാണ് അവരിത് പാക്ക് ചെയ്തതെന്നാണ് എൻ്റെ മനസ്സിലാദ്യം പോയത്. ഇതിൻ്റെ ബോക്സ് ഒരു വെറൈറ്റി ആയിട്ടാണ് അവർ പാക്ക് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യണം, അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ കാര്യങ്ങൾ എല്ലാം എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാക്കേജിൽ അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊടുത്തേക്കണ കാണാൻ പറ്റും. ഇത് മെയിനായിട്ട് ഓയിലി സ്കിന്നുള്ള ആളുകൾക്കാണ് യൂസ്ഫുൾ ആവുക. കൂടാതെ ഇതിൽ സാലിസിലിക് ആസിഡൊക്കെ ഉണ്ട്. അതുമാത്രമല്ല ഇത് എവിടുന്നാണ് ഈ ഇൻഗ്രീഡിയൻറ്റ് അവർ ഒപ്റ്റെയിൻ ചെയ്തതെന്നുള്ളത് ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഷുഗർ കെയിൻ, ബിൽബറി, അങ്ങനെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളിൽ നിന്നാണ് അവർ ഈ സാലിസിലിക് ആസിഡും അങ്ങനത്തെ കമ്പോണൻസൊക്കെ എടുത്തേക്കുന്നത്.